വയനാട്ടിൽ നടന്ന കുറേ സംഭവങ്ങൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും വീഡിയോ ചെയ്തിട്ടില്ല. ഞാനത് അധികം അങ്ങനെ കണ്ടില്ല. കാരണം മാനസികമായിട്ട് വിഷമമാണ്. അതൊക്കെ കാണുമ്പോൾ മാനസികമായിട്ട് നമുക്കൊരു വിഷമം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അധികം കാണാഞ്ഞത്. ഓരോരുത്തർക്കും ഓരോ സങ്കല്പങ്ങളുണ്ടായിരിക്കും അല്ലേ? ഞാൻ മരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ അടക്കണം, ഞാൻ മരിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്യണം, അവിടെ കൈ വേറെ കാല് വേറെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നമുക്ക് വേണ്ടപ്പെട്ട ഉറ്റവരുടയവരുമാണ് പോയത്. പക്ഷേ മരിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? എല്ലാവരെയും ഒരേപോലെയാണ് മണ്ണിലേക്ക് അടക്കിയത്. ആർക്കും വേർതിരിവില്ലാതെ. അവിടെ ജാതി ഏത് മതം ഏത് ഒന്നും അവിടെ വന്നിട്ടില്ല. എല്ലാ ജാതിയും മതവും കൂട്ടിക്കുഴച്ചാണ് അവിടെ മരണപ്പെട്ടത്. എല്ലാവരും ഒരുപോലെ, പക്ഷഭേദമില്ലാതെ ഒരുപോലെയാണ് അടക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്, മുസ്ലിം മതത്തിൽപ്പെട്ടാണെങ്കിൽ അവരുടെ ആചാരപ്രകാരം, ക്രിസ്ത്യനാണെങ്കിൽ അവരുടെ ആചാരപ്രകാരം, ഹിന്ദു ആണെങ്കിൽ അവരുടെ, ഇവിടെ അങ്ങനെ ഒരു ആചാരപ്രകാരവും ഇല്ല. എല്ലാവർക്കും ഒരേപോലെ അടക്കി. മനസ്സിലായില്ലേ? ഇതിലെനിക്ക് പറയാനുള്ള, കുറേ കോടികൾ ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു അവിടെ. കോടികൾ അട്ടിയിട്ട് ഇങ്ങനെ ചാക്കുകെട്ടുകളിലും മറ്റേ മണിയറയിലും മറ്റേതിനകത്തുമൊക്കെ വെച്ച് അട്ടിയിട്ട് വെച്ചിരുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇങ്ങനെ സംഭവിച്ചപ്പോഴാണ് ഇത് അറിയുന്നത്, ഇത്രയും ക്യാഷ് അല്ലെങ്കിൽ ഇത്രയും സ്വർണ്ണങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ ആവശ്യത്തിന് നിങ്ങളുണ്ടാക്കിയത് തന്നെയാണ്, നിങ്ങൾ കഷ്ടപ്പെട്ടത് തന്നെയാണ്, ദൈവം തന്നിട്ടാണ് നിങ്ങൾക്ക് ആ സൗഭാഗ്യം ഉണ്ടായത്, എല്ലാം ശരി തന്നെയാണ്. എങ്കിലും നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ തലമുറയ്ക്ക് ജീവിക്കാനുള്ളത് മാത്രം കരുതി വെച്ചിട്ട് ബാക്കിയുള്ളത് ഇല്ലാത്തവർക്ക് കൊടുക്കാമല്ലോ, അല്ലേ? വെള്ളത്തിലൊലിച്ചു പോയി, വെറുതെ ഒരു ആർക്കും പ്രയോജനമില്ലാതെ ഒലിച്ചു പോയി സ്വർണങ്ങളും പണങ്ങളും വസ്തുക്കൾ പോലും, അവരവരുടെ വസ്തു പോലും ഇതെൻ്റെതാണെന്ന് പറയാൻ പറ്റുന്നില്ല ഇപ്പം. ആ വിധത്തിൽ അവിടെ ആ ഭൂമിയെല്ലാം, അതായത് എന്താണ് പറയുന്നത്, അങ്ങനെ സംഭവിച്ചു, ആർക്കും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ. പക്ഷെ എനിക്ക് വിഷമമാണ്, എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെ ഒരു സംഭവം വരുന്നതിന് മുമ്പ് ആ ഏരിയയിലല്ല ഏത് ഏരിയയിലായാലും പാവപ്പെട്ട ആൾക്കാർ ഒരുപാട് പേരുണ്ട് അല്ലേ? ഒരുപാട് പേര് ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാതെ. ഇപ്പം യൂട്യൂബ് ചാനലിലൊക്കെ ഒരുപാട് വീഡിയോകൾ ബ്ലോഗായിട്ട് ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. ഒരുപാട് കുടുംബത്തിന് ആശ്വാസമാണത്. ചിലർ പറയും വീഡിയോ എടുത്തിട്ട് ആഡംബരം കാണിച്ച് യൂട്യൂബിൽ നിന്ന് പൈസ മേടിക്കണമെന്ന്. അങ്ങനെയല്ല, അവർ യൂട്യൂബിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ പ്രതിഫലം വാങ്ങിക്കാൻ അവർക്ക് അർഹതയുണ്ടെങ്കിൽ അവർ തക്കതായ കാര്യം ചെയ്തിട്ട് തന്നെയാണ് വാങ്ങുന്നത്. ഒരു വീട്ടിൽ പോയി പാവപ്പെട്ട ഒരു കുടുംബത്തിനെ ചാനലിലേക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ അവർക്ക് തുച്ഛമായത് കിട്ടിയാൽ വീണ്ടും അവർ ആ കാശ് കൊണ്ട് അടുത്തൊരു കുടുംബത്തിനെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അവരത് വീട്ടിൽ കൊണ്ടുവച്ച് സൂക്ഷിക്കുന്നില്ല. ഒട്ടുമിക്ക ആൾക്കാരും യൂട്യൂബ് വീഡിയോ ചെയ്യുന്നവർ പലരും ഓരോരുത്തരെ സഹായിക്കുകയാണ്. അതുകൊണ്ടിപ്പം ഏറെക്കുറെ കുടുംബങ്ങൾക്ക് ഒരുവിധം ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ സുഖമില്ലാത്തവരായാലും എത്ര കഷ്ടപ്പെടുന്ന, ആഹാരമില്ലാതായാലും വീടില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾക്ക് സഹായമായ ഒരു കൈത്താങ് അവിടെ എത്തുന്നുണ്ട് യൂട്യൂബിലൂടെ.
വീഡിയോസ് ചെയ്യുന്ന കുറേ കുട്ടികൾ അല്ലെങ്കിൽ കുറച്ച് മുതിർന്നവർ കൊണ്ട് അങ്ങനെ ഒരു പ്രയോജനമുണ്ട്. പക്ഷേ ഞാനീ പറയുന്നത് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ഏരിയകളിൽ നമ്മുടെ കേരളത്തിന് പുറത്തായാലും കേരളത്തിലായാലും കുറേ പാവപ്പെട്ടവരുണ്ട്. ആരും അവരെ ഈ കോടീശ്വരന്മാരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് ഇങ്ങനെ വച്ചിരിക്കുന്ന ഏക്കർ കണക്കിന് വസ്തുക്കളുള്ള കോടീശ്വരന്മാരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. അവർക്ക് പണമുണ്ട്, സ്വർണമുണ്ട്, വസ്തുവുണ്ട്. ഞാൻ ഈ ഇടയ്ക്കൊരു കല്യാണം കണ്ടു. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നിയ അഭിപ്രായം പറയാമല്ലോ, ആർക്ക് വേണമെങ്കിലും പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. ഒരു കല്യാണം ഞാൻ കണ്ടു. അവരിട്ടിരിക്കുന്ന വസ്ത്രം പോലും കാണാൻ പറ്റുന്നില്ല, അമ്മാതിരി സ്വർണം. ഇത് ആ കല്യാണം ആ ഫംഗ്ഷന് മാത്രമേ അവരത് യൂസ് ചെയ്യുള്ളൂ. പിന്നെ കൊണ്ട് ലോക്കറിൽ വെക്കുകയാണ് അല്ലേ? എന്തിനാണ് ഈ ആഡംബരം കാണുക? അതുപോലെ ഫുഡ്, ഒരു കല്യാണ ഫംഗ്ഷൻ ഉണ്ടാക്കുന്ന ഫുഡ് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പോയി കഴിച്ചിട്ടുമുണ്ട്. എമ്മാതിരി ആഡംബരത്തിലാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. ഇതേ കണ്ടില്ലേ വയനാട്ടിൽ നടന്ന സംഭവങ്ങൾ കണ്ടോ? ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഇനിയെങ്കിലും പഠിക്കണം, നമ്മൾ ഇനിയെങ്കിലും ഉണരണം. ഇന്ന് ഉറങ്ങി ഉണരുമ്പോൾ എന്ത് സംഭവിക്കും, നമ്മൾ ഉണ്ടാകുമോ ഇല്ലയോ, കൈയുണ്ടോ കാലുണ്ടോ തലയുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. നിസ്സാരം വീടുണ്ടോ എന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മൾ ഉണരണം ജനങ്ങളെ. ഇനിയെങ്കിലും നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഇല്ലാത്തവനെ സഹായിക്കണം. കണ്ണു തുറന്ന് നോക്കണം. നമ്മൾ പുറകിലോട്ടും കൂടെ ഒന്ന് തിരിഞ്ഞു നോക്കൂ നിങ്ങൾ. ഇത് സംഭവിച്ചിട്ട് പോലും എത്രയോ അനുഭവങ്ങൾ ഉണ്ടായി, എന്നിട്ടും ആരും പഠിച്ചില്ല. വെള്ളപ്പൊക്കം വന്നു, ഉരുൾപൊട്ടൽ വന്നു, ആരും ഒന്നും പഠിച്ചില്ല. എങ്കിലും കൊറോണ വന്നു. കൊറോണ വന്നപ്പോഴോ മരണപ്പെട്ടവർ നമുക്കൊന്ന് കാണാൻ പോലും പറ്റിയിട്ടില്ല. സെൻട്രൽ ജയിൽ ജീവിതം പോലെയാണ് കൊറോണ വന്നവരെ ഇട്ടിരുന്നത്. ചോറൊക്കെ കൊണ്ടുവന്ന് ദൂരോട്ട് നിന്നങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്രമാതിരി ഓരോ കുടുംബങ്ങളിൽ ദ്രോഹം ചെയ്ത ആൾക്കാരുണ്ട്. പേടിച്ചിട്ട് പേടിച്ച ആൾക്കാരിങ്ങനെ പറഞ്ഞു പരത്തി പേടിപ്പിച്ചിട്ട് അവരെ ചെയ്തതാണ്, മനഃപൂർവ്വമല്ല. ആ രോഗം പകരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടും ആരും പഠിച്ചില്ല. കൊറോണ കഴിഞ്ഞപ്പോൾ ഇതൊക്കെ മാറി. അപ്പൊ അതുപോലെ എത്രയോ പൂത്ത പണമുള്ള കോടീശ്വരന്മാരുണ്ട്. ഒന്ന് കണ്ണ് തുറക്ക് നിങ്ങളൊക്കെ, ഒരു നിമിഷം ഒന്ന് പുറകിലോട്ട് നോക്ക്. പുറകിലോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വേദനയുടെ ആഴം എന്താണെന്ന്. ഒരു നേരം ഫുഡില്ലാതെ, മഴ നനയുമ്പോൾ കയറി കിടക്കാൻ നിവൃത്തിയില്ലാതെ, വസ്ത്രമില്ലാണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ ഒന്ന് സഹായിക്കും. ഇപ്പം ഈ ഉരുൾപൊട്ടൽ വന്നപ്പോൾ ഒരുപാട് പേര് സഹായവുമായി വന്നു. അത് അവർക്കൊരു ആശ്വാസമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അവർക്കത് ആവശ്യം തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ഉണർന്നല്ലോ, ഇപ്പോഴുണർന്നു. പക്ഷേ ഈ സഹായമായി വരുന്നതിൽ ഒരുപാട് ആൾക്കാർ അവർക്ക് ഫേമസ് ആവാൻ വേണ്ടി വന്ന ആൾക്കാരും ഉണ്ട്. അതാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെയുള്ളവരും ഉണ്ട്, ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല, ഉണ്ട്. മനസ്സുകൊണ്ടെങ്കിലും ചിന്തിക്കാത്ത ആൾക്കാരില്ല, മനസ്സിലായില്ലേ? ഇപ്പം കുറേ ആൾക്കാർ ഉണർന്നു, അയ്യോ അത്രയും കൊടുക്കണം, ഇത്രയും കൊടുക്കണം, ആ കോടി കൊടുക്കണം, ഈ കോടി കൊടുക്കണം, കുറേ വസ്ത്രം കൊടുക്കണം, എല്ലാവർക്കും ആവശ്യം തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിനു മുമ്പ് ഉണരാമായിരുന്നു.
ഈ വെള്ളത്തിൽ എന്തോരം സ്വർണങ്ങളും കാശും വിലപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടു. നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? നമ്മൾ ഈ കൂട്ടി കൂട്ടി വെച്ചല്ലോ, ലോക്കറിലായാലും അല്ലെങ്കിൽ നമ്മൾ അലമാരയിലായാലും ബാങ്കിലായാലും ഒക്കെ നമ്മൾ കൊണ്ട് വെച്ചല്ലോ ചാക്കുകെട്ടുകളിലൊക്കെ. പക്ഷെ നമുക്ക് മരിച്ചപ്പോൾ കൊണ്ടുപോകാൻ പറ്റുമോ? ഒന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ മരണം നമുക്ക് നടത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്ന, ഇനിയെങ്കിലും നമ്മൾ മനുഷ്യരൊന്ന് ഉണരണം, പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം, മറ്റുള്ളവരുടെ കണ്ണുനീരും കൂടെ കാണാൻ ശ്രമിക്കണം. മനസ്സിലായില്ലേ? ഇന്നാണ് ഹൈ ലെവൽ വീടും കാര്യങ്ങൾ റിച്ചായിട്ടുള്ള ജീവിതവും കോടികളും ഒക്കെ. പണ്ട് അങ്ങനെയല്ല. പണ്ട് ജനിക്കുമ്പോൾ ജനിക്കുന്ന സമയത്തെ ചാണാത്തറയിലാണ് ജനിച്ചു വീഴുന്നത്. പണ്ട് ആദ്യകാലം മുതൽ വീടുകളിലൊക്കെയാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്, ഹോസ്പിറ്റലിലൊന്നുമല്ല. ഒരു വയറ്റാട്ടി എന്ന് പറഞ്ഞൊരു അമ്മാമ്മ വന്നാണ് കുട്ടികളെയൊക്കെ ജനിപ്പിക്കുന്നത്. അപ്പോൾ വീടുകളിലാണ് പ്രസവം എടുക്കുന്നത്. അപ്പോൾ ചാണാത്തറ വീടുകളാണ്, ചാണാത്തറ വീട്ടിലാണ് ജനിച്ചു വീഴുന്നത്. ഓലപ്പെര മറച്ച് അതിനകത്തൊക്കെയാണ് അവർ കിടക്കുന്നത്. ചിമ്മിനി വിളക്കിലാണ് വെളിച്ചം കാണുന്നത്. ചെറിയ പ്രകാശം രാത്രി, ഇരുണ്ട ഒരു ഇതും നടുക്കൊരു വെളിച്ചവും അല്ലേ? നമ്മൾ ചോറ് കഴിക്കും, അതിനകത്തിരുന്ന് ചിലപ്പം കരിച്ചകൾ പറക്കും, പക്കികൾ പറക്കും. ഇന്ന് പക്കിയും കരിച്ചയെന്നും പറഞ്ഞാൽ ആർക്കും പിടിക്കൂല. അപ്പം നീക്കി ഒരു ഏറാണ്, അല്ലെങ്കിൽ രണ്ട് ചീത്ത വിളിച്ചിട്ട് പോകും. പണ്ടങ്ങനെയല്ല, ചിമ്മിനി വിളക്കിൽ വന്നിങ്ങനെ മിനു മിനു മിനുവാന്ന് പറഞ്ഞ് ഓടും കുറേ പക്കികളും അങ്ങനെ കുറേ സംഭവങ്ങളും. വീട്ടിൽ എലി കാണും, പാറ്റ കാണും, പല്ലി കാണും, ഇങ്ങനെ കുറേ സംഭവങ്ങളും. പാവപ്പെട്ട വീടുകളിലെ കാര്യമാണ് പറയുന്നത്, കോടീശ്വരന്മാരുടെ വീട്ടിൽ ഇതൊന്നും കാണില്ല. അന്നങ്ങനെയായിരുന്നു. ചാണാത്തറയിലാണ് ഉറങ്ങുന്നത്. കട്ടിൽ പോലും കാണുന്ന കാര്യം പാടാ. ഒരു പായും തലോണിയും കഷ്ടിച്ച്, പുതപ്പുണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. ഇന്നോ ചാണാത്തറയിൽ ആരെങ്കിലും നിസ്സാരം ചാണകത്തിൽ ചവിട്ടുമോ? അന്ന് ചാണകം മെഴുകും, മുറ്റത്ത് ചാണകം തെളിക്കും. ആ വീടൊക്കെ എന്തൊരു ഐശ്വര്യമായിരുന്നു. ഇന്ന് ആരെങ്കിലും ചാണകം മെഴുകുമോ? നിസ്സാരം ഓല മുടയുമോ? ഓല മുടഞ്ഞാലേ അന്ന് കെട്ടാൻ പറ്റത്തുള്ളൂ, മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ആരെങ്കിലും ചെയ്യുമോ? പാവപ്പെട്ട വീടുകൾ ചെയ്യും കേട്ടോ. കോടീശ്വരന്മാരെ വീട്ടിൽ ഇതൊക്കെ കണ്ട് അവർക്ക് ഓർക്കാനിക്കാൻ വരും. ചാണകമൊക്കെ കാണുമ്പോൾ അതിൻ്റെ സ്മെല്ല് പിടിക്കില്ല, ഓർക്കാനിക്കാൻ വരും. പക്ഷെ പശുവിൻ്റെ പാല് കൊള്ളാം, ചാണകം പിടിക്കില്ല. ചാണകം ഒരുപാട് ഗുണമുള്ളതാണ്, ചെടികൾക്ക് ഉപയോഗിക്കാം, വീട്ടിൽ ചാണകം മെഴുകാം, ചെവരിൽ ചാണകം മെഴുകാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം പണ്ട് കാലത്തെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റേതായ രീതിയിൽ പൊക്കോണ്ടിരുന്നു. അന്ന് ആഡംബരങ്ങളില്ല, ആൾക്കാർക്ക് അതൊരു ഇതാണ്. അന്ന് വസ്ത്രങ്ങൾ പോലും കുറവാണ്. ഇന്ന് വസ്ത്രം കൂടിപ്പോയത് കൊണ്ടാണ് ഈ കുഴപ്പം. ഇതൊക്കെയും പോയിട്ട് അവിടെ ആ ഇൻസിഡൻറ്റ് നടന്ന സ്ഥലത്ത് ഡ്രസ്സുകൾ കയറ്റി അയച്ചു ഒരുപാട് പേര്. ഒരുപാട് പേര് ഇട്ട ഡ്രസ്സുകളാണ്, ഇട്ട് കീറി പഴകിയ സ്മെല്ലടിക്കുന്ന. അവർ ചാക്കുകെട്ടുകൾ അല്ലെങ്കിൽ കെട്ടുകൾ പൊട്ടിച്ചപ്പോൾ, ബണ്ടൽ പൊട്ടിച്ചപ്പോൾ അതിനകത്ത് സ്മെല്ലടിക്കുന്നു, പഴകിയ. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ ദ്രോഹം ചെയ്യരുത് ആരും. നിങ്ങളൊന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, മനസ്സുകൊണ്ടാ കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് മാത്രം ചിന്തിച്ചാലും മതി. നിങ്ങൾ ആരും ഈ ദ്രോഹം ചെയ്യരുത്. നിങ്ങൾക്ക് വേണ്ടാത്തത് കൊണ്ടിടാനുള്ള വേസ്റ്റ് കൊട്ടയല്ല അവിടെ, മനസ്സിലായില്ലേ? വേണ്ടാത്തത് കൊണ്ടിടാനുള്ള വേസ്റ്റ് കൊട്ടയല്ല, വേറെ ഒരുപാട് നല്ല മനസ്സിൻ്റെ ഉടമകൾ കൊടുക്കാനുണ്ട് അവിടെ, അവർ കൊടുക്കട്ടെ.
നിങ്ങൾ ഇട്ട് നിരങ്ങിയതും കീറിയതും പൊത്തതും ഈ എന്താ തയ്യൽ പോയതൊന്നും അവിടെ ആവശ്യമില്ല അവർക്ക്. അവർ മനുഷ്യരല്ലേ. ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നു, അവർക്ക് ആവശ്യങ്ങളുണ്ട്, വസ്ത്രങ്ങൾ വേണം, എല്ലാം ഉപ്പോട്ട് കർപ്പൂരം വരെ വേണം. നമ്മളാൽ കഴിയുന്ന പുതിയത് നല്ല സാധനം, രണ്ടെണ്ണം ആവട്ടെ ഒരെണ്ണം ആവട്ടെ, നല്ലത് വാങ്ങിച്ചു കൊടുക്കുക. ഇങ്ങനെ വേസ്റ്റൊന്നും കൊണ്ടുവന്ന് കൊടുക്കല്ലേ. നിങ്ങളെ പോലെയല്ലേ അവർ. നാളെ നിങ്ങൾക്കിത് സംഭവിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ആർക്കെന്ത് സംഭവിക്കുമെന്ന് ഒരിക്കലും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. ലോകം അവസാനിക്കാൻ പോണെന്നാണ് പറയുന്നത്, അതിൻ്റെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ. പിന്നെ കൂടുതലും ആൾക്കാർ കാണിക്കുന്ന ആഡംബരങ്ങൾ, എത്ര കിട്ടിയിട്ടും പഠിക്കുന്നില്ല. തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം, ശിക്ഷ കൊടുത്തിട്ടും ആരും പഠിക്കുന്നില്ല. ഇതൊരുപാട് വട്ടമായി, മനസ്സിലായില്ലേ? ആഡംബരം കൊണ്ട് നമുക്കൊരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. ഇന്ന് ഉറങ്ങിയെന്ന് ഇന്നൊരു പോയി നമ്മൾ ഒരു ലക്ഷം രൂപയ്ക്ക് കുറേ പർച്ചേസും കാര്യമൊക്കെ നടത്തിയിട്ട് വന്നു, നാളെ തൊട്ട് അത് ഉപയോഗിക്കാമെന്ന് നമ്മൾ വിചാരിച്ചിട്ട് കിടന്ന് ഉറങ്ങിയിരുന്നു. നാളെ രാവിലെ നമ്മൾ ഉണർന്നില്ലെങ്കിലോ ഈ ഒരു ലക്ഷം രൂപയുടെ പർച്ചേസും പോയില്ലേ? നമുക്ക് ആ ഭാഗ്യം കിട്ടിയില്ലല്ലോ, കിട്ടൂല. അങ്ങനെ നമ്മൾ ചിന്തിക്കണം. കുറേ കോടികൾ ഉണ്ടാക്കി ഞാൻ ലക്ഷപ്രഭുവാണെന്ന് ആ ഒരു ഏരിയയിൽ നാല് പേര് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല. മരിക്കുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല, ജനിക്കുമ്പോഴും ഒന്നും കൊണ്ടുവരുന്നില്ല. ഉള്ളവൻ ഇല്ലാത്തവനെ സഹായിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. ഇനിയെങ്കിലും നിങ്ങളൊന്ന് ഉണരും, മനസ്സിലായില്ലേ? ഈ വീഡിയോ നിങ്ങൾ മെയിനായിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്കും സപ്പോർട്ടും ഒക്കെ ചെയ്യുക. എനിക്ക് അത്രയേറെ വിഷമവും ദേഷ്യവും ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. എന്നെപ്പോലെ ഇത് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ആപത്ത് ഘട്ടത്തിൽ നമ്മളൊരു കൈത്താങ്ങായാൽ അവർക്കതൊരു വലിയ ആശ്വാസമായിരിക്കും.